നമസ്കാരം. അമേരിക്കയുടെ അധിക താരിഫ് ഭീഷണി നിലനിൽക്കുന്നതിനിടെയും റഷ്യയിൽ നിന്നുള്ള ഭാരതത്തിന്റെ എണ്ണ വാങ്ങൽ വർദ്ധിച്ചതായി റിപ്പോർട്ട്. ആഗസ്റ്റിനെ അപേക്ഷിച്ച് സെപ്റ്റംബറിൽ ഭാരതം വാങ്ങിയ അസംസ്കൃത എണ്ണയുടെ അളവ് 10 മുതൽ 20% വരെ വർദ്ധിച്ചതായി russia വ്യക്തമാക്കി. ക്രൂഡ് ഓയിൽ വിലയിൽ ഇന്ത്യക്ക് ബാരലിന് 1 മുതൽ 4 ഡോളർ വരെ കിഴിവ് നൽകുമെന്നും russia വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലിന് കൂടുതൽ ഇളവ് ലഭിച്ചാൽ അമേരിക്കയുടെ താരിഫ് വർധനവിൽ നിന്നുണ്ടാകുന്ന ഇന്ത്യയുടെ സാമ്പത്തിക സമ്മർദ്ദം ഒരു പരിധിവരെ കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സെപ്റ്റംബർ തുടക്കത്തിൽ ഭാരതം റഷ്യയിൽ നിന്നും 1.5 ലക്ഷം മുതൽ 3 ലക്ഷം ബാരൽ വരെ അധികമായി എണ്ണ വാങ്ങുന്നു എന്നാണ് russia വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ റഷ്യയിൽ നിന്ന് ഭാരതത്തിന് കൂടുതൽ അത്യാധുനിക S-400 triumph വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ ലഭിക്കുമെന്നും റഷ്യൻ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സാങ്കേതിക സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഇത് പുതിയ കരാറുകളിലേക്ക് നയിച്ചേക്കാമെന്നും റഷ്യയുടെ Federal Service for Military Technical Cooperation മേധാവി ദിമിത്രി ഷുഗായേവ് വ്യക്തമാക്കി. 2018-ലാണ് 5.5 ബില്യൺ ഡോളറിന് 5 S-400 missile സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി ഭാരതവും റഷ്യയും കരാറിൽ ഒപ്പിട്ടത്. ഇതിൽ 3 സംവിധാനങ്ങൾ ഭാരതത്തിന് കൈമാറിയിട്ടുണ്ട്. ബാക്കിയുള്ള 2 S-400 സിസ്റ്റങ്ങൾ 2026-ലും 27-ലും ഇന്ത്യക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള കരാറിന് പുറമെ കൂടുതൽ സംവിധാനങ്ങൾക്കായി ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ കരുത്തേകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. S-400 missile സംവിധാനം ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ്. ശത്രു വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ ദൂരവ്യാപകമായി തകർക്കുവാൻ ഇതിന് ശേഷിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കവചമായി പ്രവർത്തിച്ചത് S-400 missile സംവിധാനമാണ്. റഷ്യയുമായി പ്രതിരോധ മേഖലയിൽ ഭാരതത്തിനുള്ള അടുത്ത ബന്ധം അന്താരാഷ്ട്ര തലത്തിൽ തന്ത്രപ്രധാനമായ പ്രാധാന്യമാണുള്ളത്. Web desk Tatwamayi TV.